ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Geethu Sreeni Entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പോഷകങ്ങളുടെ കലവറയായ chayamansa cheera, mayan cheera എന്ന പേരിൽ അറിയപ്പെടുന്ന തോരൻ എങ്ങനെയാണ് വെക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പോഷകങ്ങളുടെ കലവറയായതുകൊണ്ട് തന്നെ ഈ ചീര കർക്കിടക മാസത്തിൽ കഴിക്കുന്നത് ഏറ്റവും ഉത്തമം. പൈറ്റിലക്കറി നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൽ ഒന്നാമത്തെ ചീരയായി നമ്മൾ ഈ chayamansa cheera ഉപയോഗിക്കാം. ഇത് നമ്മൾ പൊട്ടിക്കുമ്പോൾ തന്നെ ഒരു വെളുത്ത നിറത്തിൽ പാൽ അതിൽ നിന്ന് പൊട്ടി വരുന്നുണ്ടാവും. അതും അതിൻ്റെ ഇല ചൊറിച്ചിലും അനുഭവപ്പെടുത്തുന്നു. അത് മാറാനായി ഒരു പാത്രത്തിൽ അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടതിന് ശേഷം ഈ ചീരയെല്ലാം ഒരു 15 മിനിറ്റ് ആ വെള്ളത്തിൽ നമുക്കൊന്ന് കുതിർത്തി വെക്കാം. നമ്മൾ ഇതേപോലെ ചെയ്തില്ലെങ്കിൽ ഈ ഇല നമ്മൾ തോരൻ ഉണ്ടാക്കുമ്പോൾ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നു. അതുകൊണ്ടാണ് ഈ രീതിയിൽ ഒരു 15 മിനിറ്റ് എങ്കിലും ഈ വെള്ളത്തിൽ ഇട്ട് വെക്കാൻ പറയുന്നത്. ഇത് എല്ലാ നാട്ടുകളിലും എപ്പോഴും ഉണ്ടാകുന്ന ഒരു ചീരയാണിത്. നമുക്ക് പെട്ടെന്ന് തന്നെ തോരൻ വെക്കാനും അതേപോലെ തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണിത്. നമ്മളുടെ മറ്റുള്ള ചീരകളെ പോലെ വൃത്തിയാക്കാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതേപോലെ ഒന്ന് കഴുകിയെടുത്ത് നമുക്കൊന്ന് ഒരു 10 ഇലകൾ കൂട്ടിച്ചേർത്ത് നമുക്ക് കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തോരൻ വെക്കാനുള്ള chayamansa cheera റെഡിയാണ്. ഇങ്ങനെ ഒന്നൊന്നായി നമ്മൾ കൂട്ടി യോജിപ്പിച്ച് കട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ചെറുതായി കട്ട് ചെയ്യാനും അതേപോലെ കാണാനും ഒരു ഭംഗി ഉണ്ടാവും നമ്മൾ കട്ട് ചെയ്യുന്നത്. അതിനാണ് ഇതേപോലെ എല്ലാം ഒരുമിച്ച് ചേർത്ത് നമ്മൾ കട്ടിംഗ് പാഡിലേക്ക് വെച്ച് കട്ട് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കട്ടിംഗ് പാഡ് എന്നത് മരത്തിന്റെ ഒരു ചെറിയൊരു കഷ്ണമാണ്. അതാവുമ്പോൾ നമുക്ക് പൊടിഞ്ഞു വരില്ല. മരത്തിന്റെ എല്ലാം നല്ല രീതിയിൽ തന്നെ കഴുകി വൃത്തിയാക്കി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതാണ്. പ്ലാസ്റ്റിക് ആകുമ്പോൾ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ പ്ലാസ്റ്റിക് എല്ലാം ഈ അരിഞ്ഞു വന്നിരിക്കുന്ന കഷ്ണങ്ങളിലേക്ക് കൂടെ വരുന്നത് അനുഭവപ്പെടാറുണ്ട്. അതെല്ലാം മാറാനായി ഇതേപോലെ മരത്തിന്റെ കട്ടിംഗ് പാഡ് ഉപയോഗിക്കാനായിട്ട് നിങ്ങളും ശ്രമിക്കുക. അപ്പൊ ഇതെങ്ങനെയാണ് തോരൻ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാൻ എല്ലാ ചായാമൻസയുടെ ചീരയും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായ ചേരുവകൾ: 2 സവോള ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് കനം കുറഞ്ഞ് കട്ട് ചെയ്യുക. 3 കപ്പൽ മുളകും അതേപോലെ തന്നെ വെളുത്തുള്ളിയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 1 സ്പൂൺ കടുകും ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ പൊട്ടി തുടങ്ങുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അതിനു മുൻപായി കടലപ്പരിപ്പോ ഉഴുന്നുപരിപ്പോ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്.
ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതൊന്ന് ചെറുതായി ബ്രൗൺ നിറമായതിനു ശേഷം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒരു ചെറിയ രീതിയിൽ തന്നെ കളർ മാറുമ്പോൾ അതിലേക്ക് കപ്പൽ മുളകും സവോളയും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല രീതിയിലൊന്ന് ബ്രൗൺ നിറം ആകണമെന്നില്ല, ഒന്ന് ചെറുതായി വഴറ്റി കിട്ടിയാൽ നമുക്കിതിലേക്ക് ചീര കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചീര തോരൻ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും സവോള നല്ല രീതിയിൽ മൊരിഞ്ഞു വരേണ്ട ആവശ്യമില്ല. ചെറുതായി ഒന്ന് വഴറ്റി കിട്ടിയാൽ മതി. ആ പച്ചമണമെല്ലാം ഒന്ന് മാറിയാൽ മതിയാവും. നല്ല രീതിയിലൊന്ന് വഴറ്റുമ്പോൾ ആ ചീരയുടെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. ഇപ്പോൾ സവോള ചെറുതായി ഒന്ന് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ chayamansa cheera അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ വെള്ളമൊഴിച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ അടച്ചു വെച്ച് ആവിയിൽ തന്നെ ഒരു 15 മിനിറ്റ് വേവിച്ചെടുത്താൽ മതിയാവും. ഇപ്പം നല്ല രീതിയിലൊന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. മുരിങ്ങയിലയുടെ അതേ മണമാണ് ഇപ്പോൾ ഈ ചീരയ്ക്കും എനിക്ക് അനുഭവപ്പെട്ടത്. നിങ്ങൾക്കും അങ്ങനെയാണോ എന്ന് കമൻറ്റ് ചെയ്യുക. കല്ലുപ്പ് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ല രീതിയിൽ ഒന്ന് വഴറ്റി കൊടുത്ത് നമുക്കൊന്ന് അടച്ചു വെക്കാം. നിങ്ങളുടെ നാട്ടിൽ ഈ ചായമൻസ ചീരയ്ക്ക് എന്ത് പേരാണെന്നും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ നാട്ടിലെല്ലാം chayamansa cheera, mayan cheera എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. 10 മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തു. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴാണ് എല്ലാം ഒരേപോലെ വെന്ത് കിട്ടുള്ളൂ. ഇപ്പോൾ ഞാൻ നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു 5 മിനിറ്റ് കൂടി അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പം മൊത്തം 15 മിനിറ്റിന് ശേഷം ഞാൻ ഇതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ ചിരകിയത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത ഉടൻ തന്നെ ഫ്ലെയിം ഓഫാക്കി ആ ചെറു ചൂടിൽ തന്നെ തേങ്ങ ഇളക്കിയെടുക്കേണ്ടതാണ്. അപ്പോഴാണ് അതിനൊരു പ്രത്യേക രുചി കിട്ടുന്നത്. തേങ്ങ ഒരുപാട് നേരം വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ രുചി അങ്ങ് മാറിപ്പോവും. ഇപ്പോൾ തേങ്ങ അതിലിട്ട് കൊടുത്തതിനും ശേഷം ഒന്ന് ആ പാനിലുള്ള ചൂടിലൂടെ ഈ തേങ്ങ ഒന്ന് സെറ്റായിക്കോളും. ഇതേപോലെ അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഫ്ലെയിമെല്ലാം ഓഫാക്കിയതിന് ശേഷം നമുക്ക് 5 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യാം.
ഇപ്പൊ ചീരയെല്ലാം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഒതുക്കി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്കും അതേപോലെ തന്നെ കമന്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പൊ എല്ലാവർക്കും നന്ദി.